meghalaya യിൽ ഹണിമൂണിനിടെ ഭാര്യയും കാമുകനും ചേർന്ന് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പുതിയ വഴിത്തിരിവ്. സോനം ഭർത്താവ് raja raghuvanshi യെ കൊലപ്പെടുത്തിയത് ജാതകത്തിലെ മംഗല്യദോഷം മാറാനായിരുന്നുവെന്നാണ് യുവാവിന്റെ കുടുംബം ആരോപിക്കുന്നത്. ഭർത്താവ് മരിച്ചതിനു ശേഷം കാമുകനായ രാജ് കുശ്വാഹയെ വിവാഹം കഴിക്കാൻ യുവതി പദ്ധതിയിട്ടിരുന്നതായും കുടുംബം ആരോപിക്കുന്നുണ്ട്. രാജാ രഘുവംശിക്കും ജാതകത്തിൽ മംഗല്യദോഷമുണ്ടായിരുന്നു. അതിനാൽ തന്നെ സോനത്തിനെ രാജയുമായി വിവാഹം കഴിപ്പിക്കാൻ യുവതിയുടെ വീട്ടുകാർ ആഗ്രഹിച്ചു. മകൾ രാജ് കുശ്വാഹയുമായി പ്രണയത്തിലാണ് എന്നറിയാമായിരുന്നിട്ടും വിവാഹാലോചനയുമായി സോനത്തിന്റെ മാതാപിതാക്കൾ തങ്ങളെ സമീപിക്കുകയായിരുന്നുവെന്നും രാജാ രഘുവംശിയുടെ സഹോദരൻ സച്ചിൻ പറഞ്ഞു. മംഗല്യദോഷമുള്ള യുവതികളുടെ ആദ്യ വിവാഹം വിജയകരമായിരിക്കില്ല. ഇവർക്ക് രണ്ട് വിവാഹം കഴിക്കേണ്ടതായി വരും. രണ്ടാമത്തെ വിവാഹമായിരിക്കും വിജയകരമാകുന്നത്. ഇക്കാരണത്താൽ സോനത്തിന്റെ മാതാപിതാക്കൾ വിവാഹാലോചനയുമായി തങ്ങളെ സമീപിക്കുകയായിരുന്നുവെന്ന് സച്ചിൻ പറഞ്ഞു. തങ്ങളുടെ ബിസിനസ്സിലെ സാധാരണ തൊഴിലാളിയായ രാജ് കുശ്വാഹയുമായി വിവാഹം നടത്താൻ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. രാജയുടെ മരണം മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമായിരുന്നു. കൊലപാതകത്തെക്കുറിച്ച് സോനത്തിന്റെ മാതാവിനും അറിയാമായിരുന്നു. ഇവരെ ചോദ്യം ചെയ്യണമെന്നും സച്ചിൻ രഘുവംശി ആവശ്യപ്പെട്ടു. ഇൻഡോറിൽ നിന്നുള്ള 24-കാരിയായ സോനവും 29-കാരനായ രാജയും മെയ് 11-നാണ് വിവാഹിതരായത്. വിവാഹത്തിന് ശേഷം രാജയും സോനവും ഹണിമൂണിനായി meghalaya യിലേക്ക് പോയി. മെയ് 23-ന് നോംഗ്രിയത് ഗ്രാമത്തിലെ ഒരു ഹോം സ്റ്റേയിൽ നിന്നും ചെക്ക് ഔട്ട് ചെയ്ത ഇരുവരെയും പിന്നീട് കാണാതാവുകയായിരുന്നു. ജൂൺ 2-ന് രാജയുടെ മൃതദേഹം 20 കിലോമീറ്റർ അകലെയുള്ള കൊക്കയിൽ നിന്നാണ് കണ്ടെത്തിയത്. സോനത്തിനെ കണ്ടെത്തിയിരുന്നുമില്ല. അക്രമികൾ സോനത്തെയും ആക്രമിച്ചു എന്നായിരുന്നു തുടക്കത്തിൽ പോലീസ് കരുതിയത്. തുടർന്ന് പോലീസ് അന്വേഷണവും ആരംഭിച്ചു. ഇതിനിടെ ഗാസിപൂരിലെ ഒരു ധാബയിൽ നിന്ന് അവശനിലയിൽ സോനത്തെ കണ്ടെത്തുകയായിരുന്നു. ഭർത്താവിനെ കൊലപ്പെടുത്തിയത് താനാണെന്ന് കഴിഞ്ഞ ദിവസമാണ് sonam raghuwanshi പോലീസിനോട് സമ്മതിച്ചത്. അതേസമയം സോനം രഘുവംശിയെ കുടുംബത്തിലെ ഒരാളെ കണക്കാക്കുന്നില്ല എന്നും എല്ലാ ബന്ധവും ഉപേക്ഷിച്ചതായും കുടുംബം വെളിപ്പെടുത്തി. കുറ്റക്കാരിയാണെങ്കിൽ സോനത്തെ തൂക്കിലേറ്റണമെന്നും സഹോദരൻ ഗോവിന്ദ് പ്രതികരിച്ചു. meghalaya യിൽ കൊല്ലപ്പെട്ട രാജാ രഘുവംശിയുടെ വീട് സന്ദർശിച്ചതിനു ശേഷമായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. കൊലപാതകത്തിന് പിന്നിൽ സോനമാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഇപ്പോൾ പുറത്തുവരുന്ന തെളിവുകൾ പ്രകാരം കൊല ചെയ്തത് സോനം തന്നെയാണ് എന്നാണ് 100% ഉറപ്പ്. രാജ് കുശ്വാഹയുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരുകളാണ് പുറത്തുവന്നത് എന്നും ഗോവിന്ദ് വെളിപ്പെടുത്തി. രാജയുമായുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷം സോനം സന്തോഷവതിയായിരുന്നുവെന്നും വിവാഹത്തിന് 2 മാസം മുൻപ് അവശ്യവസ്തുക്കൾ ഷോപ്പിംഗ് നടത്തിയിരുന്നുവെന്നും ഗോവിന്ദ് പറഞ്ഞു. രാജയെ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ അനന്തരഫലങ്ങൾക്ക് ഉത്തരവാദികൾ കുടുംബമായിരിക്കുമെന്ന് സോനം അമ്മയോട് പറഞ്ഞതായി വന്ന റിപ്പോർട്ടുകൾ ഗോവിന്ദ് നിഷേധിച്ചു. ഉത്തർപ്രദേശിലെ ഗാസിപ്പൂർ പോലീസ് സ്റ്റേഷനിലാണ് കഴിഞ്ഞ ദിവസം സോനം കീഴടങ്ങിയത്. meghalaya യിലെ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ സൊഹ്റയിൽ ഹണിമൂണിനായി എത്തിയ രാജാ രഘുവംശിയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. മെയ് 23-നാണ് ഇരുവരെയും കാണാതെയായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ജൂൺ 2-നാണ് രാജയുടെ മൃതദേഹം സൊഹ്റയിലെ വെള്ളച്ചാട്ടത്തിന് സമീപത്തെ ആഴത്തിലുള്ള മലയിടുക്കിൽ നിന്നും കണ്ടെത്തിയത്. അതേസമയം മൃതദേഹത്തിന്റെ സമീപത്തു നിന്നും കത്തി കണ്ടെത്തിയതോടെയാണ് രഘുവംശിയെ കൊലപ്പെടുത്തിയതാണ് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. വാടക കൊലയാളികളുടെ സഹായത്തോടെയാണ് രാജയെ ഭാര്യ സോനം കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറഞ്ഞു. മധ്യപ്രദേശിൽ നിന്നുള്ള 3 വാടക കൊലയാളികളെ ഉപയോഗിച്ചുകൊണ്ടാണ് സോനം കൃത്യം നടത്തിയത്. അതേസമയം സോനം ഗാസിപൂരിൽ നിന്നും കുടുംബത്തെ വിളിച്ചപ്പോഴാണ് കേസിൽ വഴിത്തിരിവ് ഉണ്ടായത്. തുടർന്ന് കുടുംബം ഇൻഡോർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഉത്തർപ്രദേശിലെ ലോക്കൽ പോലീസുമായി സഹകരിച്ചുകൊണ്ടാണ് യുവതിയെ കണ്ടെത്തിയത്. News desk, Keralakaumudi.